കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഹിമാചൽ പ്രദേശിലെ സിംല ജില്ലാ ഗ്രാമപഞ്ചായത്ത്, ഞാൻ കോൺഗ്രസ് സുഹൃത്തിനെ വേണ്ടി പറയുകയാണ്, അവിടെ കെ എസ് യുക്കാരിയായ ഒരു പെൺകുട്ടിയാണ് അവിടുത്തെ പ്രസിഡന്റ്.
ഒന്ന് ചുരുക്കി ചുരുക്കി.
ഇരുപത്തേഴ് വയസ്സുള്ള മിടുക്കിയായ ഒരു പെൺകുട്ടി കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റാണ്. ഏഴ് അംഗങ്ങളെയുള്ള പഞ്ചായത്തിൽ. ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവിടെ പഞ്ചായത്ത് യോഗം ചേരുമ്പോൾ എം പിയും എം എൽ എയും പങ്കെടുക്കും, അവർ രണ്ടുപേരുമാണ് തീരുമാനമെടുപ്പിക്കുന്നത്. കേരളത്തിൽ ചിന്തിക്കാൻ പറ്റുമോ സുഹൃത്തെ, ഒരു എം പിക്കും എം എൽ എക്കും വന്നിരുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ അധികാര പരിധിക്കകത്ത് ഇടപെടാൻ? അത്ര ദയനീയമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പഞ്ചായത്തിലൊന്നാണ് സിംല പഞ്ചായത്ത്. അവിടെ ഈ കേരളം കഴിഞ്ഞാൽ ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ട് കരുതപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. ആ ഹിമാചൽ പ്രദേശിലെ സ്ഥിതി ഇതാണെങ്കിൽ ചോറ് വെന്തോന്ന് നോക്കാൻ ഒരുപാട് വറ്റെടുത്ത് ഞെക്കി നോക്കേണ്ടതില്ല. മറ്റ് സ്റ്റേറ്റുകളിലെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓർത്തു നോക്കുക. അപ്പോൾ അങ്ങനെ പരിതാപകരമായിട്ട് പഞ്ചായത്തുകളെ കൊണ്ടുപോകുമ്പോൾ ഏറ്റവും മികച്ച തദ്ദേശീയ സർക്കാരുകളായി കേരളത്തെ വികസിപ്പിച്ചതിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ടാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനവിധി തേടാൻ പോകുന്നത് എന്ന ആത്മവിശ്വാസമാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചോളം.
ശരി.